ആരെങ്കിലും കൗണ്ട് ചെയ്യുന്നുണ്ടോ എൻ്റെ പൊട്ടത്തരങ്ങൾ? പ്രിയ ഇപ്പൊ പ്രിയക്കുട്ടി പറഞ്ഞേനെ, ചീറ്റേ ക്രസ്റ്റ് നാളെ വാക്കുള്ളതല്ലേ, ഞാൻ പോകുന്നു എന്ന് പറയുന്നുണ്ട്. Bro in spirits. ആഹാ. പിന്നെ നമ്മുടെ ലൈവ് ഇപ്പം കാണുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എന്താണ്, നമ്മുടെ ലൈവ് ഇഷ്ടമാണെങ്കിൽ അതും പറയണേ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സജഷൻ ഇപ്പം ഇടയ്ക്ക് വെച്ചിട്ട് എനിക്ക് കുറച്ച് സ്പീഡ് കൂടിയ സമയത്ത് നമ്മുടെ മുകേഷ് മാന്നാർ പറഞ്ഞു, മുകേഷ് മാന്നാർ എന്ന് പറഞ്ഞപ്പോഴേ ലൈക്ക് തന്നു. അപ്പം മുകേഷ് മാന്നാർ പറയുന്നത് ഇത് കുറച്ച് ആർട്ടിഫിഷ്യലായി തോന്നുന്നു, കാരണം എനിക്ക് കമൻറ്റ് സ്പീഡിൽ വായിച്ചിട്ട് നമുക്ക് സംസാരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു മുകേഷിനോട് സ്പീഡൊക്കെ കുറയ്ക്കാമേ മുകേഷേ, മുകേഷേ ഇപ്പോൾ ഓക്കെ അല്ലേ? സംസാരം വളരെ ഇഷ്ടമാണെന്ന് മുകേഷ് പറയുന്നുണ്ട്. നല്ല സ്പീഡായിരുന്നപ്പോൾ മുകേഷ് പറഞ്ഞു കേട്ടോ, ഇത് ആർട്ടിഫിഷ്യലായിട്ട് തോന്നുന്നു, കാരണം സ്പീഡിൽ ഞാൻ മനഃപൂർവ്വം സ്പീഡിൽ വായിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വായിക്കാം, കാരണം ഒരാളുടെ കമൻറ്റ് വായിച്ചില്ലേ അവർക്ക് സങ്കടമാവില്ലേ എന്ന് വെച്ചിട്ട്. പക്ഷേ ഇപ്പം മുകേഷ് അങ്ങനെ പറഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് സ്പീഡൊക്കെ കുറച്ച്. റംസി 43-ന് 2 മിനിറ്റ് മോർ എന്നൊക്കെ പറയുന്നുണ്ട്. കണ്ണട കുറച്ച് നേരം മാറ്റി വെച്ചു ചേച്ചി. ഓക്കെ, മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഹായ് ചേച്ചി എന്ന് പറയുന്നുണ്ട്. മുകേഷ് മാന്നാർ ഹായ് ഹായ് ഓക്കെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ ലൈവ് നമുക്ക് 11:45 ഇപ്പം ആവും. അപ്പം നമുക്ക് എന്തായാലും എല്ലാവർക്കും ഗുഡ് നൈറ്റ് പറഞ്ഞാലോ, എന്ത് പറയുന്നുണ്ട്? ചോക്ലേറ്റ് ബോയ് ചേച്ചി, Ramsi bro, Rupesh bro all, ഞാൻ പോകുന്നു, നാളെ കാണാം, bye, good night, take care, sweet dreams, see you tomorrow എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആകാശ് റോയി ഒന്നും വന്നില്ല. നമുക്ക് പോണോ? ഒരു 12 മണി വരെ ഇരുന്നാലോ? ചിലപ്പം ആകാശൊക്കെ വന്നാലോ? നമ്മുടെ വെയിറ്റ് നമ്മൾ സാധാരണ 11:30 11:45-നല്ലേ, നമുക്ക് എന്തായാലും 12 മണി വരെ ഇരുന്നാലോ? ജലീലിക്ക Renjini നല്ലൊരു ഗുഡ് നൈറ്റ്, ശുഭരാത്രി, സ്വീറ്റ് ഡ്രീംസ്, നല്ല സ്വപ്നങ്ങൾ കണ്ടു കിടന്നുറങ്ങിക്കൊള്ളൂ, ബാക്കി നാളെ ഓക്കെ എന്ന് പറയുന്നുണ്ട്. അയ്യോ, ഞാൻ പറഞ്ഞപ്പോഴേ എന്തൊരു അനുസരണ, എല്ലാവരും ഓടിപ്പോയെന്ന് തോന്നുന്നു. ഒരു ലൈവ് മുടി കെട്ടി വെച്ച് വരിക, ഒരു ലൈവ്. അയ്യോ, മുടി കെട്ടി വെക്കാനില്ല, കാരണം ഞാൻ എല്ലാ മാസവും പോയി ഹെയർ കട്ട് ചെയ്യും. മുടി കെട്ടാനില്ല, ശരിക്കും മുടി കെട്ടാനില്ല. രൂപേഷ് ഓക്കെ ബ്രോ എന്ന് പറയുന്നുണ്ട്. റംസി നമുക്ക് 12 മണി വരെ ഇരിക്കാം, കാരണം ചിലപ്പം നമ്മുടെ ഫ്രണ്ട്സൊക്കെ ചിലപ്പം നമ്മളെ പ്രതീക്ഷിച്ച 12 മണിക്കാണ് വരുന്നെങ്കിൽ 12 മണിയാകുമ്പം നമുക്ക് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവരോടും ജസ്റ്റ് ഒന്ന് സംസാരിച്ചിട്ട് നമുക്ക് പോവാം. പിന്നെ വേറെന്താണ്? അപ്പുക്കുട്ടൻ പോയോന്ന് എനിക്കറിയില്ല. എന്തായാലും അപ്പൂസേ സെബാട്ടി ഹലോ എന്ന് പറയുന്നുണ്ട്. അയ്യോ, ഇതിൽ ഇപ്പം എനിക്ക് കാണാൻ പറ്റില്ല, കാരണം അത് ഓപ്പൺ ചെയ്യാൻ പറ്റില്ലെന്ന് തോന്നുന്നു. രൂപേഷ് പോയിട്ടില്ല. ഹായ് ഹായ്, ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്. റഷി സൂപ്പർ, ഹലോ. നമ്മുടെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. മാന്നാർ മുകേഷ് ഹായ്.
ചോക്ലേറ്റ് ബോയ്, ബിബ്ലിയോഫൈൽ ചേച്ചിയുടെ മോളാണോ? അതെ, എൻ്റെ മൂത്ത കുട്ടിയാണ്. +1-ന് ഞാൻ പറഞ്ഞില്ലേ ഇനി 22-ാം തീയതി ക്ലാസ് തുടങ്ങുന്നെന്ന് പറയും. ബിബ്ലിയോഫൈൽ എൻ്റെ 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 സ്വന്തം കുഞ്ഞ്. ചോക്ലേറ്റ് ബോയ് സെബാട്ടി, എടോ ഞാൻ അഖിലല്ല. ഓക്കെ ശരി. അപ്പം ഞാൻ എന്താണ് വിളിക്കേണ്ടത്? സെബാസ്റ്റ്യൻ എന്നാണോ വിളിക്കേണ്ടത്? ഞാൻ ലൈക്ക് അടിച്ചു ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഓക്കെ, സന്തോഷം. നമ്മുടെ ലൈവ് പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മണിക്കൂറൊക്കെ നമ്മുടെ ലൈവിന് ഈ ശരിക്കും ഇത്ര ലൈക്ക് പോരാലോ അല്ലേ? ഗ്ലാസ് മാറ്റിയോ എന്ന് ചോദിക്കുന്നു. ഗ്ലാസ് മാറ്റി. ഇവിടെ ആരോ പറഞ്ഞു ഒന്ന് ഗ്ലാസ് മാറ്റി. അപ്പം ഞാൻ കുറച്ച് നേരം വിചാരിച്ചു ഗ്ലാസ് മാറ്റിയിട്ട് സംസാരിക്കാം. പക്ഷെ കൂടുതൽ നേരം സംസാരിച്ചാൽ കണ്ണിന് പ്രശ്നമാവും. ഇതിപ്പം ഞാൻ ഇങ്ങനെ കുറേ നേരം സൂക്ഷിച്ച് നോക്കണം സംസാരിക്കണമെങ്കിൽ. പിന്നെ വേറെന്താണ്? റംസിക്കുട്ടി ഇവിടെ തന്നെ ഉണ്ടോ? പ്രിയക്കുട്ടി പോയോ? ഒന്നും അറിയില്ല. എന്തായാലും നമ്മുടെ ലൈവിൽ ഇപ്പം ആരൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ രഞ്ജിനി കൊടുക്ക് നാരങ്ങ കഴിച്ചിട്ട്, കൊടയ്ക്ക് നാരങ്ങ കഴിച്ചിട്ട് മുളക് പൊടി ഇട്ടിട്ട്. അയ്യോ, നേരത്തെ ആ ഒരു മെസ്സേജ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. നോക്കട്ടെ ഞാനൊന്ന്. കൊടക് നാരങ്ങ മുളക് പൊടി ഇട്ടിട്ട് കഴിച്ചിട്ടുണ്ടോ? ഇല്ല, കഴിച്ചിട്ടില്ല. അതൊക്കെ എന്താ സംഭവം? അത് പറയാമെങ്കിൽ ഞാൻ വീട്ടിൽ പോകുമ്പോൾ ഇനി അത് നോക്കാം. ഓക്കെ ബ്രോ എന്ന് പറയുന്നുണ്ട് Mukesh. Okay. Rasheed super hello. അതൊക്കെ ഞാൻ വായിച്ചല്ലേ? സെബാസ്റ്റ്യൻ എസ് എന്ന് പറയുന്നത് ഞാനുണ്ട് സെബാസ്റ്റ്യൻ എന്ന് വിളിച്ചു. ഓക്കെ, സെബാസ്റ്റ്യൻ എന്ന് വിളിക്കാം. കണ്ണാടി തന്നെ ഭംഗിയെന്ന് ചിലവർക്ക് കണ്ണാടി ഇടുന്നതാണ് ഭംഗിയെന്ന് പറയും. ചിലവർ പറയും അല്ല കണ്ണാടി ഇല്ലാത്തതാണ് ഭംഗിയെന്ന് പറയും. എന്തായാലും നമുക്ക് രണ്ടും ഒന്ന് നോക്കാം. കണ്ണാടി ഇടാതെയും വരാം, കണ്ണാടി ഇട്ടും വരാം. കണ്ണിന് വേദന വരുന്ന സമയത്ത് കണ്ണാടി എടുത്ത്.